ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തിരക്കിട്ട ഒരു ദിവസമാണ് കേട്ടോ. കാരണം ഇന്ന് ഞാൻ ഒരു യാത്ര പോവുകയാണ്. യാത്ര പോകുന്ന മുമ്പ് വേഗം തന്നെ ചേട്ടന് മീൻ മേടിച്ച് വറുത്ത് വെക്കുവാണ് കേട്ടോ. അയലയാണ്. അയല പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി ഞാൻ വറുക്കാനായിട്ടിട്ടു. അതുപോലെ തന്നെ കൊഞ്ച് മേടിച്ചു. ഒരു കിലോ കൊഞ്ചിന് നാനൂറ് രൂപയായിരുന്നു. എന്നാലും മേടിച്ച് പിള്ളേർക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് മേടിച്ചു കേട്ടോ. അതും വേഗം റെഡിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊഞ്ചിൻ്റെ ഇത് കണ്ടോ, കൊഞ്ച് റെഡിയാക്കി കഴിയുമ്പോൾ അതിൻ്റെ പുറത്ത് ഇങ്ങനെ നടുവേ പൊളക്കുമ്പോൾ ഒരു ചെറിയ വിഷമുള്ളുണ്ട്, ചെറിയൊരു സാധനം, ഒരു നൂല് പോലെ ഇരിക്കും. അതെടുത്ത് കളഞ്ഞ ശേഷം മാത്രമേ എല്ലാവരും കൊഞ്ച് കഴിക്കാവുള്ളൂ കേട്ടോ. അത് വിഷമുള്ളാണേ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച ശേഷം നമ്മൾ തൊടുപുഴയ്ക്ക് എല്ലാവരും കൂടെ പോകാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെ ചേർക്കാനും പിള്ളേർക്ക് വേണ്ടുന്ന സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ആയിട്ട് പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവന്തുവിന് അഞ്ച് ലവ് ബേഡ്സ് കിളി കിളീനെയും കൂടെ ബേഡ്സിനെയും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
അപ്പോൾ ആ കിളീനെ കാണിച്ചു തരാം കേട്ടോ. അവന്തു സ്കൂളിലൊക്കെ പോകാൻ മടിയായതുകൊണ്ട് അവന്തുവിന് കിളീനെ അഞ്ചെണ്ണത്തിന് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവന്തു പോരുന്നത് നമ്മുടെ കൂടെ. അപ്പം നമ്മുടെ ട്രൈപ്പോഡും കാര്യങ്ങളെല്ലാം ബാഗും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഇനി ഗൈസ് ഇനി ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്യണം.
ബാഗൊക്കെ ഉണ്ട്.
അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ അമ്മ.
ബാഗ് ഓൺലൈനിൽ മേടിച്ച ബാഗാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല ബാഗായിരുന്നു. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ബാഗിൻ്റെ വില.
അപ്പൊ ഗൈസ്
രണ്ടെണ്ണം അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയപ്പോൾ ഞാൻ മേടിച്ചതാണ്. ആ
അപ്പൊ ഗൈസ് ഇന്ന് എൻ്റെ അപ്പൊ അമ്മച്ചി വന്നിട്ടുണ്ട്. അപ്പൊ കുറേ പേരുണ്ട്. അപ്പൊ ഞങ്ങൾ കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട്. ഇനി ഞാൻ മുറി ചെന്ന് എല്ലാം പാക്കിങ് ചെയ്യട്ടെ. ബൈ.
ഫ്രണ്ട്സ്, ഇതാണ് ഓൺലൈനിൽ നിന്ന് മേടിച്ച ബാഗ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വളരെ നല്ല ബാഗാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, കള്ളികളുണ്ട്, മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പം നല്ലതാണ് കേട്ടോ അവർ നമുക്ക് അയച്ചു തന്നത്. അപ്പം ഈ രണ്ട് കളറാണ് അയച്ചു തന്നിരിക്കുന്നത്. കുട്ടാപ്പിക്ക് റെഡ് വേണം, അവന്തൂന് പർപ്പിൾ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ട്രൈപ്പോഡൊക്കെ ഇവിടെ ഞാനിങ്ങനെ കടലാസിൽ ചുരുട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകാൻ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം കേട്ടോ. അപ്പോൾ തുടർന്ന് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് അപ്പോൾ അപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.